Kochu's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു pizza video ആണ് ചെയ്യുന്നത്. ഇവിടെ ഓൺലൈൻ വഴി pizza ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ സ്വന്തമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെറുതായിട്ടൊരു pizza. അപ്പോൾ ഇന്ന് ബ്രെഡ് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ബ്രെഡ്, ബട്ടർ അങ്ങനെയുള്ള വീട്ടിൽ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിൽ കുരുമുളകും ഉപ്പും ചേർത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ബ്രെഡ് അതിൽ മുക്കി നമ്മളൊരു പാനിലേക്ക് നന്നായിട്ട് നിരത്തി വയ്ക്കുക. എല്ലാ സൈഡും ഫില്ല് ചെയ്ത് വെക്കണം. ഒരു ചെറിയ ഗ്യാപ്പ് പോലും ഇല്ലാതെ എല്ലാ സൈഡും ഫില്ല് ചെയ്ത് വെച്ചിട്ട് ബാക്കി വരുന്ന മുട്ട അതിലേക്ക് അങ്ങ് ഒഴിക്കാം. അതിനുശേഷം ഒരു പാനിൽ അടുപ്പത്ത് വെച്ചിട്ട് ഉള്ളി, തക്കാളി, പച്ചമുളക് ഇതെല്ലാം എണ്ണയിലൊന്ന് വാട്ടിയിട്ട് അതിലേക്ക് ഒരു ഒന്നോ രണ്ടോ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒരു തോരൻ പോലെ ആ ഒരു രീതിയിലാക്കിയെടുക്കുക. ഇതെല്ലാം സ്വന്തം പരീക്ഷണങ്ങളാണ്, ഇതെങ്ങും കണ്ടതൊന്നുമല്ല. ഇത് ചൈനീസ് ക്യാബേജാണ്. ഇത് ഒരു ടേസ്റ്റ് പരീക്ഷിക്കാൻ വേണ്ടി വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ അത് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കെച്ചപ്പ്, നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക ഒഴിച്ചിട്ട്. എൻ്റെ കയ്യിൽ മറ്റേ ഈ ഇതിൻ്റെ pizza സോസൊന്നും ഇല്ല, അതുകൊണ്ട് ഞാനങ്ങ് കെച്ചപ്പിലങ്ങ് ചെയ്യുക. അതിനുശേഷം ആ മുട്ട അതിൻ്റെ മുകളിലേക്ക് ഫില്ല് ചെയ്തു. പിന്നീട് നന്നായിട്ട് എല്ലാ സൈഡിലും കിട്ടുന്ന രീതി ഫില്ല് ചെയ്തിട്ട് അതിനുശേഷം അതിൻ്റെ മേലേക്ക് അരിഞ്ഞു വെച്ച സവാള ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് മേലേക്ക് വെക്കുകയാണ്. ഇതിങ്ങനെയൊന്നും അല്ലാന്നറിയാമെങ്കിലും ഞാൻ എൻ്റേതായ സ്റ്റൈലിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അങ്ങ് ചെയ്തെടുത്തതാണ്. സവാള നല്ല രീതിയിൽ ഫില്ല് ചെയ്യുക. പിന്നെ തക്കാളി തക്കാളി അതുപോലെ തന്നെ അതിൻ്റെ അരി, അകത്തെ അരിയെല്ലാം കളഞ്ഞിട്ട് തക്കാളിയുടെ പുറത്തെ ഭാഗം മാത്രമേ ഉള്ളൂ, അതും അതുപോലെ തന്നെ മേലെ നന്നായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ചൈനീസ് ക്യാബേജ്, ഇത് ഞാൻ എൻ്റെ ഒരു ടേസ്റ്റ് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു. അത് നേരത്തെ ഇവിടെ ഇരുന്നത് കൊണ്ട് ഞാൻ അതിൻ്റെ മേലേക്ക് അതും കൂടെ കുറച്ച് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം ഇട്ടതിന് ശേഷം ചീസ്, ചീസിൻ്റെ മൂന്ന് പീസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ഞാനത് മൂന്നും നന്നായിട്ട് കീറി അങ്ങ് അതിൻ്റെ മേലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെച്ച് കൊടുത്തു. ഇത് വെച്ചതിന് ശേഷം ഇതെല്ലാം ലോ ഫ്ലെയിമിലാണ് ചെയ്യുന്നത്. തീ വളരെ കുറച്ചിട്ടിട്ടായിരുന്നു ചെയ്തത്. നന്ന നല്ലതുപോലെ തീ കുറച്ചിടണം. അതിന് ശേഷം ഇതെല്ലാം വെച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, കാരണം ബ്രെഡ് ആയതുകൊണ്ട് ഒത്തിരി വേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു പതിനഞ്ച് മിനിറ്റ്. അപ്പോഴത്തേക്ക് ഇതാ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞങ്ങൾ തുറന്നപ്പോൾ ഈ പരുവത്തിലാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
അച്ഛനെ കുറിച്ച് നിന്നോട് ഞാനെല്ലാം പറഞ്ഞില്ലേ? അമ്മ കൊറേ പറഞ്ഞു, പക്ഷെ അച്ഛന്റെ പേര് മാത്രം പറഞ്ഞില്ല.
നമ്മുടെ ബ്രെഡ് pizza റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് ചെയ്തെടുത്താണ്.
ഇതിനെ പറ്റി എല്ലാം എനിക്ക് നല്ല പേര് പറഞ്ഞിട്ട് നീ എന്ത് ചെയ്യാൻ പോവാ?
നിങ്ങളും ചെയ്ത് നോക്കണം, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും.
ഞാൻ പോവും. പോയി അച്ഛനെ കണ്ടുപിടിച്ച് അമ്മയുടെ മുമ്പിൽ കൊണ്ടു.